അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്ന് ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് കുരുമുളക്, പിന്നെ ദാ ഈ മല്ലിയില എടുത്തേക്കണത്. ഇതിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. അത് നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് രസത്തിന് സാമ്പാറിന് ഒക്കെ ഇടുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇതിനിടാ വിചാരിച്ച്. അപ്പോൾ മല്ലിയില, വലിയ ജീരകം, ചെറിയ ജീരകം, കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതും പിന്നെ ദാ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല അരച്ചിട്ട് വരിക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരക്കുക. ഈ മല്ലിപ്പൊടിൻ്റെ പകരം മല്ലിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ അതും ഇല്ലാത്തതുകൊണ്ടാണ്, മല്ലിപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അല്ല എന്താ പറയുക, മല്ലിപ്പൊടി അല്ല മല്ലി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ടത്. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം അരച്ചെടുത്തിട്ട് വരിക. എന്നിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അടുപ്പ് കത്തിക്കണത് കേട്ടോ. എല്ലാം നല്ലോണം കുഴച്ചെടുത്ത് വെച്ചിട്ടാണ് പിന്നെ അടുപ്പ് കത്തിച്ച് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു പണിയില്ല കേട്ടോ. അതൊക്കെ പാടെ മസാല ഒക്കെ പാടിട്ടൊന്ന് അരക്കുക, ആ ഇറച്ചിയിൽ കൂട്ടുക, അടുപ്പ് കത്തിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ ലാസ്റ്റ് ഒന്ന് വറവിടണമെങ്കിൽ ഇടുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ വറ്റിച്ചെടുത്താലും നല്ല രുചി ഉണ്ടാവും. പക്ഷേ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിട്ടിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ മസാല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ വറവിടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ലേശം വറവ് ലാസ്റ്റ് ഇട്ട് ഞാൻ അങ്ങനെയും വെക്കലുണ്ട് കേട്ടോ. നമുക്ക് മടിയുള്ളൊരു ടൈമിലൊക്കെ ഇതൊക്കെ മസാല ഒക്കെ ഒരുമിച്ചിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഇങ്ങനെ കൂട്ടി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ചെടുത്താൽ വേറെ ഒരു കറിയും വേണ്ട. ചപ്പാത്തിക്കായാലും രാവിലത്തെ ചായക്കടിക്കൊക്കെ നല്ല ഒരു കറിയാണ്. ദോശക്കും ഒക്കെ പറ്റും. അപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക. പിന്നെ ഇതാ വിനാഗിരി കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ നീര് ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതില്ല പിന്നെ തക്കാളി ഒന്നും ഇട്ട് കൊടുക്കണ്ട, തക്കാളി ഇട്ട് കൊടുത്താൽ രസം ഉണ്ടാവില്ല. നമ്മൾ മട്ടന് വെക്കണ പോലെ ഞാൻ വെച്ചിരിക്കണം കേട്ടോ. മട്ടൻ നമ്മളിത് ഞാൻ ഇതേ മാതിരിക്കാണ് വെക്കൽ. പക്ഷേ മല്ലിപ്പൊടിൻ്റെ പകരം മല്ലി ഇടും. ഇന്നിപ്പോൾ ഇതിന് മല്ലിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ മല്ലി ഇല്ല, കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഞാൻ ലേശം മല്ലിപ്പൊടി ഇട്ടാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ എല്ലാവർക്കും അറിയുന്ന സംഭവിക്കാരം അറിയാത്തവർ ഒന്നുണ്ടാക്കി നോക്കി, അതേപോലെ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് രുചി ഇല്ലെങ്കിൽ ഞാൻ രുചി ഇല്ലയെന്ന് തന്നെ പറയട്ടാ. പിന്നെ പക്ഷേ ഇത് നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും പരിപാടികളും. അപ്പോൾ നമുക്ക് താളിപ്പിന് എങ്ങനെ വെച്ചാലും നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറവിട്ട് ഇത്രയേ ഉള്ളൂ, വേറെ അതിലൊന്നും ചേർക്കണില്ല. അപ്പോൾ വറവിട്ട് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.